മലപ്പുറം ഊരകം പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ പരാതിപ്പെടുന്നത്. ഊരകത്ത് നേരത്തെ ആവശ്യപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നില്ല എന്നും കോൺഗ്രസ് പറയുന്നു. ഈ ഘട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും UDF panchayat Oorakam panchayat ചെയർമാനും കൂടിയായിട്ടുള്ള മാനു മൊയ്തീൻ എന്ന മാനു മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഇത് PK Kunhalikutty ഉൾപ്പെടെയുള്ള ഒരു പ്രമുഖ നേതാവിന്റെ ഒരു പഞ്ചായത്ത് കൂടിയൊക്കെയാണല്ലോ. അദ്ദേഹം നഗരസഭയിലാണെങ്കിൽ അദ്ദേഹം ജനിച്ചു വളർന്ന പഞ്ചായത്ത് കൂടിയാണ്.
ഞാൻ ജനിച്ചു വളർന്ന പഞ്ചായത്ത് അവിടെ തന്നെയാണ്.
എന്താണ് സത്യത്തിൽ ഇവിടെ UDF ആയിരുന്നല്ലോ നേരത്തെ ഒരുമിച്ച്?
അല്ല, ഞങ്ങളിവിടെ UDF വളരെ ശക്തിയായിരുന്നു. UDF ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 16 17 സീറ്റ് ഉണ്ടായിരുന്നു മൊത്തം നമ്മൾ. അതിൽ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ 2 സീറ്റും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റും ആൾക്ക് തന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആ സ്റ്റാറ്റസ്കോ നിലനിർത്തി തന്നാൽ മതി, 2 സീറ്റ് കൂടിയിട്ടുണ്ട്, അതിലൊരു സീറ്റും നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാറ്റസ്കോ നിലനിർത്തി തന്നാൽ മതി എന്ന് പറയുന്നത് തുടക്കത്തിൽ അവർ സമ്മതിച്ചിരുന്നു. പിന്നെ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് പിന്നെ അവർ പുറകോട്ട് പോയായിരുന്നു. അവർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് സീറ്റ് തരാൻ പറ്റൂല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിൻ്റെ പേരിൽ ഒരുപാട് ദിവസങ്ങൾ ചർച്ച മുന്നോട്ട് പോയി. അപ്പോൾ എന്തായാലും പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം വെച്ചാൽ ഞങ്ങൾ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF സംവിധാനമാണ് കേരളത്തിൽ. ഞങ്ങളെ പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാർ കാത്തു നിൽക്കുക UDFിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി. അതിനിപ്പോൾ നമ്മളെ ഓരോ പഞ്ചായത്ത് ചെറിയ ഭാഗത്തിൻ്റെയും ഒരു പങ്ക് നമ്മൾ നിർവഹിക്കാതെ നമ്മൾ മാറി നിൽക്കുക ശരിയല്ല എന്നുള്ള പേരിലാണ് നമ്മൾ വെച്ചാൽ പരമാവധി അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബിന് മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു 3 സീറ്റിന് വേണ്ടി 3 ഗ്രാമപഞ്ചായത്ത് സീറ്റിന് വേണ്ടി സമ്മതിച്ചത്.
നേരത്തെ ഉണ്ടായിരുന്ന
നേരത്തെ ഉണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റും 2 ഗ്രാമപഞ്ചായത്ത് സീറ്റും ഉണ്ടായിരുന്നു. ആ ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റ് ഒഴിവാക്കിയിട്ട് ഞങ്ങൾ 3 ഗ്രാമപഞ്ചായത്ത് സീറ്റിന് വേണ്ടി ഞങ്ങൾ സമ്മതിച്ചു. പിന്നെ മാത്രമല്ല ഞങ്ങൾക്ക് ഭരണ പങ്കാളിത്തം തരാമെന്ന് പറഞ്ഞു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ സഹകരണ ബാങ്കിൽ ഞങ്ങൾക്ക് പ്രാതിനിധ്യം ചെയ്യാനും അതിൽ 2 ഡയറക്ടർ സ്ഥാനം തരാമെന്ന് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വീട്ടിൽ വെച്ചിട്ട് കുഞ്ഞാലി സാഹിബിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഞങ്ങൾ അവസാനം തീർന്നത്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ് ഞങ്ങൾക്ക് നിങ്ങൾ ഒരു എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ആ വിട്ടുവീഴ്ച ചെയ്യണം. UDF നമ്മൾ തന്നെ UDFൻ്റെ വലിയ വികാരം കുറേ കാലമായിട്ട് UDF എന്നുള്ളൊരു വികാരമുണ്ടല്ലോ. ആ വികാരത്തിന് മുകളിൽ ഒരൊറ്റ പാർട്ടി എന്നുള്ള ലീഗ് കോൺഗ്രസ് 2 പാർട്ടി അല്ലാത്ത രീതിയിൽ ഒറ്റ പാർട്ടികളൊക്കെ ആ രീതിയിലാണ് നമ്മളത് അതിനെ കണ്ടതും ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളതിനെ സമ്മതിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് സമയത്താണ് വന്നപ്പോൾ ഞങ്ങൾ നമ്മുടെ ഞങ്ങൾ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരെ മീറ്റിംഗ് ഈ ഓഫീസിൽ തന്നെ ഇവിടെ എൻ്റെ ഓഫീസിൽ കൂടി അതിൽ ഞങ്ങൾ തീരുമാനിച്ച് നമ്മൾക്ക് എന്താ വെച്ചാൽ ഞങ്ങളെ പിന്നെ പാർലമെൻറ്റ് പാർട്ടി നേതാവിനെ തെരഞ്ഞെടുത്തു, ഞങ്ങളെ അസൈനാർ സാഹിബിനെ. അതുപോലെ തന്നെ ഞങ്ങളെ പിന്നെ അദ്ദേഹത്തെ ഞങ്ങളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കണം എന്നുള്ള കത്ത് ഞാൻ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു. അതിനെ ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു മറുപടി കിട്ടിയില്ല. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു കേൾക്കുന്ന അവരിപ്പോൾ പറയുന്നത് ഫോണിൽ കൂടെയൊക്കെയുള്ള സംഭാഷണത്തിൽ പറയുന്നത് നിങ്ങൾക്ക് വനിത തരുള്ളൂ എന്നാണ് പറയുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഞങ്ങൾക്കത് പോരാ, യാതൊരു വിട്ടുവീഴ്ച ആ കാര്യത്തിലില്ല. ഇതിൽ അവസാനം ഇതിൽ യാതൊരു വിട്ടുവീഴ്ച ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഏറ്റവും ഞങ്ങൾ മുന്നോട്ട് പോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല.
നേരത്തെ ഒരു വിട്ടുവീഴ്ച ചെയ്താണ് ഇപ്പൊ.
ഞങ്ങൾ നേരത്തെ വിട്ടുവീഴ്ച ഒന്നല്ല, പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുണ്ട്. ഈ ചർച്ച തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, കേരളത്തിലുടനീളം സ്റ്റാറ്റസ്കോ നിലനിർത്താന്നുള്ളതാണ്. ആ സ്റ്റാറ്റസ്കോ നിലനിർത്താൻ വരെ അവർ തയ്യാറായില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, തൽക്കാലം നിങ്ങൾ ഇതുകൊണ്ട് തൃപ്തിപ്പെടങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, നിങ്ങളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്റ്റാറ്റസ്കോ. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് എവിടെ ചെന്നാലും ഞങ്ങൾക്ക് സ്റ്റാറ്റസ്കോ കിട്ടുമല്ലോ. ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ ഒഴിവാക്കി. പിന്നെ 3 സീറ്റ് മാത്രം മത്സരിച്ചു. പിന്നെ ഞങ്ങൾ ഭരണ പങ്കാളിത്തം തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജനറൽ, അത് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ സ്റ്റാൻഡിംഗ് ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് ചെയ്യാമെന്ന് പറഞ്ഞാണ്.
അത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ
ഇപ്പം ഞങ്ങൾ പിന്നെ അതിന് ശേഷം കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടിട്ടില്ല. പല ഈ മുസ്ലിം ലീഗിൻ്റെ ഈ തീരുമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഞങ്ങളിപ്പോൾ അത് പിന്നെ ഇപ്പം അത് അവർക്ക് തരാൻ അത് പറ്റൂല, ജനറൽ സീറ്റ് തരാൻ പറ്റൂല എന്നുള്ളതാണ്. വനിത ഞങ്ങൾ തരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങൾക്ക് അതിന് ഒരിക്കലും സമ്മതമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെന്താ വെച്ചാൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗായിട്ടുള്ള ഞാൻ മുന്നോട്ട് പോകും, മുസ്ലിം ലീഗ് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ അന്തിമമായ തീരുമാനം.
ഈ മുസ്ലിം ലീഗ് അവഗണിക്കുകയാണോ
അവഗണിക്കുകയാണ്, അവഗണനയുടെ തുടക്കം മുതലേ ഞങ്ങൾ അവഗണിക്കായിരുന്നു.
തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ?
ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ സീറ്റ് ധാരണ ചർച്ച തുടങ്ങേണ്ട സമയത്ത് തന്നെ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ അവർ സ്റ്റാറ്റസ്കോ നിലനിർത്താൻ സമ്മതിച്ചാണ്. പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവർ ഇതിൽ ഒരു മാറ്റം വരുന്നത്. ഞങ്ങൾക്ക് ഈ ബ്ലോക്കിൽ മത്സരിക്കാൻ പ്രത്യേക ആളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആളെ മാറ്റി നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ സീറ്റ് തരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ബ്ലോക്ക് സീറ്റ് ഞങ്ങൾക്ക് അതായത് അവിടെ തുടങ്ങിയ അവഗണന.
അല്ല, ആദ്യം ബ്ലോക്ക് സീറ്റ് തരാന്ന് പറഞ്ഞതാണ്.
അതാകുമ്പോൾ ഞങ്ങൾ അനൗപയോഗികമായ ചർച്ചകളിലൊക്കെ ബ്ലോക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞാൽ, ബ്ലോക്ക് സീറ്റും നിങ്ങൾക്ക് 2 സീറ്റും 1 സീറ്റും തരാമെന്ന് പറഞ്ഞാണ് മാന്യമായിട്ട് തീർപ്പ്. അതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ കൊടുക്കേണ്ട ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഇതിൽ മാറ്റം വന്നത്. അതാണ് നമുക്കതിൽ ബുദ്ധിമുട്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ എന്താ വെച്ചാൽ വിട്ടുവീഴ്ച ചെയ്തു. മുന്നണി വികാരം, UDF വികാരം വെച്ചുകൊണ്ട് മുന്നണി നിന്നു. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഞങ്ങൾ വളരെ റിക്വസ്റ്റ് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ട് ഒന്ന് ചെയ്യണം, അത് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ അദ്ദേഹം സമുന്നതനായ ഒരു നേതാവ്, നമ്മുടെ നാട്ടിലെ ഒരു പൗരപ്രമുഖനും മുസ്ലിം ലീഗ് നേതാവെന്നും UDF നേതാവെന്നത് ഇതിലപ്പുറത്ത് അദ്ദേഹം ഒരു പൗരപ്രമുഖൻ, നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളല്ലേ. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ സമ്മതിച്ചത്. പക്ഷേ അപ്പോൾ അവസാനമായി ഇവർ വെച്ചാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഞങ്ങൾക്ക് വനിത തരുള്ളൂ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഇത് ഞങ്ങൾ അവസാനത്തെ ഇതാ എന്താ ഒരിക്കലും ഞങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇത് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുസ്ലിം ലീഗുമായിട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരും, അപ്പോൾ UDFന് സ്ഥാനാർത്ഥികളുണ്ടാവും. അപ്പോൾ രാഷ്ട്രീയ ഞങ്ങളുടെ ഭാഗം ഞങ്ങളെ കടന്ന് ഞങ്ങളെ കോൺട്രിബ്യൂഷൻ ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ അതിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയായിട്ടും ഞങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഈ ഊരകത്ത് UDF ആയി മുന്നോട്ട് പോകാൻ കഴിയും.
ആ ഊരകത്ത് ഞങ്ങൾക്ക് UDF ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. UDF മാത്രം ഊരകം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയായിട്ടാണ് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. അവരാണ് ഞങ്ങൾ ഈ രീതിയിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണിത്. കാരണം ഇത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞല്ലോ, ഇത് കഴിഞ്ഞപ്പോഴാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്കത് പറ്റില്ല. അപ്പോൾ ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ട് ഊരകത്തെ മുസ്ലിം ലീഗായിട്ടും ഞങ്ങൾക്ക് യാതൊരു അവർ കൂടെ നിർത്തിയോ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
രണ്ടംഗങ്ങളുണ്ടല്ലോ
ആ കോൺഗ്രസ് രണ്ടംഗങ്ങളുണ്ട്, ഒരു വനിതയുണ്ട്, ഒരു ജനറലുമാണുള്ളത്, രണ്ടംഗങ്ങൾ.
പഞ്ചായത്തില്
അതൊക്കെ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിക്കണം. വരാൻ ദിവസങ്ങളായി. ഇന്ന് രാവിലെയാണ് ഞങ്ങൾ ഈ രീതിയിൽ ഇപ്പോൾ ഇതിപ്പോൾ സംസാരം ആയത്. ഞങ്ങളിപ്പോൾ അത് പറ്റൂലെന്ന് പറഞ്ഞ് ഇങ്ങനെ ആയിട്ട് നമ്മൾ ഇത് പുറത്തേക്ക് പറയാൻ ഞങ്ങൾക്ക് ഇത് ചെയ്യാനൊക്കെ കാരണം എന്താ വെച്ചാൽ ഇതാണ്. എന്താ വെച്ചാൽ ഇന്ന് രാവിലെ നമ്മൾ തീരുമാനം എന്താ ഇന്ന് രാവിലെ നമുക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ഇവർക്ക് തരാൻ കഴിയില്ല. അപ്പോൾ അത് ബാക്കിയുള്ള പഞ്ചായത്തിൽ ഞങ്ങളെ ആളുകൾ വേറെ വേറെ ബ്ലോക്കായിട്ട് ഇരുത്തുന്ന കാര്യങ്ങൾ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ UDFിൻ്റെ ചെയർമാൻ സ്ഥാനം റിസൈൻ ചെയ്യേണ്ട രാജിവെക്കേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഇന്നും നാളെയായിട്ട് ആലോചിക്കും. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാറില്ല, ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ ഭരണ പങ്കാളിത്തം വേണം, അത് ജനറലായിരിക്കണം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജനറലായിരിക്കണം. ഞങ്ങൾ ഡിമാൻഡ് പോലും അംഗീകരിക്കണം. അംഗീകരിക്കുന്നവരെ ഞങ്ങൾ മാറി നിൽക്കും, യാതൊരു സംശയ കാര്യത്തില്ല.
മുസ്ലിം ലീഗ് ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ട് പ്രതിനിധികളും സെപ്പറേറ്റ് ബ്ലോക്കാക്കി.
അല്ല, അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ആലോചിക്കും. ഞാൻ ഇന്ന് വൈകിട്ട് ഞങ്ങളെ പിന്നെ പ്രധാന പ്രവർത്തകന്മാരെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും. ഞങ്ങൾ UDFിന് ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ട കാര്യം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കും. അല്ല, ഇന്ന് രാവിലെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് നോ നോ നോ, ഞങ്ങൾ ഇത് ഫൈനലാണ്.
ഇനിയൊരു വിട്ടുവീഴ്ചയൊക്കെ തയ്യാറാണ്.
ഞങ്ങൾ ഇനി ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. ഇതിൽ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഞങ്ങൾ ഫൈനൽ ഡിസിഷനാണ്, തീരുമാനം. അതിൽ യാതൊരു മാറ്റമില്ല, ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഏതായാലും മുസ്ലിം ലീഗ് പറഞ്ഞ വാക്ക് പാലിക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഭരണ പങ്കാളിത്തം വേണം എന്നുള്ളത് നേരത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സീറ്റ് വിട്ടു നൽകിയപ്പോൾ ഉണ്ടായ ഒരു ചർച്ചയിൽ നേരത്തെ പറഞ്ഞു വെച്ചതായിരുന്നു. അതാണിപ്പോൾ ഇല്ല എന്ന് മുസ്ലിം ലീഗ് നേതൃത്വം അറിയിക്കുന്നതെന്നാണ്. ഇങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഊരകത്ത് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.